നമസ്കാരം. തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. വൈഷ്ണയുടെ പേര് അത് തന്നെയാണ് തിരുവനന്തപുരത്തെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രചാരണത്തിന്റെ ഇടയിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തുകൊണ്ട് സത്യം എന്നായാലും ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വൈഷ്ണ ഇപ്പോൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു. 4 ദിവസത്തിന് ശേഷമാണ് വീണ്ടും പ്രചാരണ രംഗത്തേക്ക് വൈഷ്ണ ഇറങ്ങുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് ശക്തമായിട്ട് തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും കോൺഗ്രസിനെ ഏറെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലമായിട്ട് തിരുവനന്തപുരത്ത് മുട്ടട വാർഡ് മാറുകയാണ്. കോർപ്പറേഷനിലേക്ക് CPM-ന്റെ സിറ്റിംഗ് സീറ്റ് പിടിക്കാൻ കോൺഗ്രസിനെ കൊണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആത്മവിശ്വാസം. എന്തായാലും ഈ വിഷയത്തിൽ വൈഷ്ണ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന സമയത്ത് കോൺഗ്രസ് നമ്മളോട് പ്രതികരിക്കുന്നതിലേക്ക്. ചേട്ടാ, വളരെ വലിയൊരു പ്രതിസന്ധി മുന്നിലുണ്ടായിരുന്നു, അത് തരണം ചെയ്തു കഴിഞ്ഞു. എവിടെ എത്തി നിൽക്കുന്നു പ്രചാരണമൊക്കെ?
പ്രചാരണം ഇപ്പൊ പറയുവാണെങ്കിൽ എന്തായാലും 4-5 ദിവസം കൊണ്ട് നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അതായത് സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ പ്രഖ്യാപിച്ച നമ്മുടെ വൈഷ്ണക്കുട്ടിയുടെ മാനസിക വിഷമം മാറിയായിരിക്കും എല്ലാ ജനങ്ങളും കാണുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ഒരു 4 ദിവസം നമുക്ക് നിന്നത് വളരെ ഒരു എന്താ പറയാ, നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഇലക്ഷൻ സമയത്താണ് ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ തരുന്ന ഏറ്റവും വലിയ ഒരു സപ്പോർട്ട് നമ്മുടെ ജനങ്ങളിൽ എത്തിക്കാൻ, അവരിതൊക്കെ സത്യങ്ങൾ തിരിച്ചറിയാനായിട്ടുമുള്ള ഒരു സാഹചര്യം ഉണ്ടായി. കോടതി വിധി അത് വളരെയധികം നമ്മൾ മാനിക്കുന്നു. ആ വിധി അനുകൂലമായി വന്നതിനെ സത്യം ജയിക്കുമെന്നുള്ളതിന്റെ ഉദാഹരണം, ഉത്തമ ഉദാഹരണം. ഒരു രീതിക്കും നീതിയല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടരുതെന്ന, നീതിക്ക് വേണ്ടി പോരാടുന്ന നമ്മുടെ കോടതി അത് അത്രയും ആ ഒരു ജഡ്ജിന്റെ മുന്നിൽ നമ്മുടെ വാദങ്ങൾ കേട്ടു. ഇപ്പോ നമ്മുടെ സ്ഥാനാർത്ഥി പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഒന്നടങ്കം അതിന് നടന്നത് കഴിഞ്ഞ സ്ഥാനാർത്ഥി പട്ടികയിൽ വരുന്നതിന് മുമ്പ് വോട്ട് ചെയ്തിരുന്നു. അപ്പൊ അതടക്കമുള്ള CPM എന്ന് പറയുന്ന പാർട്ടി ഘടകത്തിനകത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ ചെയ്ത വിഷയങ്ങൾ അത് തിരിച്ചറിയാനും അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും കോടതിക്ക് കഴിഞ്ഞു. നമുക്ക് മത്സരിക്കാനുള്ള അവസരം തന്നു. നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഇതുകൊണ്ട് എന്തുകൊണ്ട് വിജയം തന്നെയാണ് നമ്മൾ സന്തോഷത്തോടെയാണ് വരവേൽക്കുന്നത്, വളരെ ആഹ്ലാദത്തോടെയാണ് പ്രവർത്തകരെല്ലാം കാണുന്നത്.
കഴിഞ്ഞ ദിവസം വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരുമ്പോ ചില കിംവദന്തികളാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാണ്. ചില സഖാക്കന്മാരൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതിയേ കൊടുത്തിട്ടില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തി എന്ന് പറയുന്നു. എന്താ തോന്നുന്നത്?
അത് ആദ്യ സ്റ്റെപ്പില് കോടതി അല്ലെ, നമ്മൾ കോടതിയെ സമീപിക്കുമെന്നോ അല്ലെ നമ്മുടെ സ്ഥാനാർത്ഥി ഇത്രത്തോളം ഹൈപ്പിൽ എത്തുമെന്നോ അവർ കരുതിയിരുന്നില്ല. അവരൊരു എന്താ പറയാ, ഒരു വാർഡിനകത്ത് ചുറ്റിക്കൂടി ആ വാർഡിനകത്തിട്ട് തീർക്കാമെന്ന് വിചാരിച്ച വിഷയമായിരുന്നെങ്കിലും അത് ഇന്ന് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടം ആയതുകൊണ്ടും ഇത്രയും വലിയ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ടും ഇതെല്ലാം തിരിച്ചറിഞ്ഞു. അപ്പൊ കോടതി സമീപിച്ചപ്പോ അവരെ കയ്യിൽ നിന്ന് പോകും, പാർട്ടിക്ക് ക്ഷീണം വരുമെന്നുള്ളത് കൊണ്ട് പാർട്ടി സഖാക്കന്മാരെല്ലാം എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ പിന്മാറാൻ തുടങ്ങി. അത് 10 പേരെന്നുള്ളത് ഇപ്പം 3 പേരായി, പിന്നെ 2 പേരായി, ഇനി ഒരാളിൽ ഒതുങ്ങും. കാരണം അത് ഒരു എത്ര മൂടി വെച്ചാലും കള്ളം മൂടി വെക്കാൻ പറ്റത്തില്ല, അത് തുറന്നു വരും. അപ്പൊ അതുപോലെ അവരത് ശ്രമിച്ചു, നമ്മളവിടെ വിജയിച്ചു.
ഈ യൂത്തിനെ മുന്നോട്ട് നിർത്തിക്കൊണ്ടാണല്ലോ ഇത്തവണത്തെ എല്ലാ മുന്നണികളുടെയും പ്രചാരണം.
അതെ അതെ.
പക്ഷേ വൈഷ്ണയെ പോലുള്ള ഒരു 24 വയസ്സുകാരിയെ മുൻനിർത്തിക്കൊണ്ട് വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന കോൺഗ്രസിനെ CPM അല്ലെങ്കിൽ LDF ഭയക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഭയം എന്ന് പറയുന്നതിനേക്കാൾ അവർ ഈ കാണിച്ചു കൂട്ടുന്ന ഈ പ്രവൃത്തികൾ തന്നെയാണ് ഏറ്റവും വലുത്. ഭയം എന്ന് പറയുന്ന പേരിനേക്കാൾ വലുത് അവർ കാണിച്ചു കൂട്ടുന്ന ഈ ഒരു എന്താ പറയാ, ഈ കാണുന്ന സമകാലിക വിഷയങ്ങളിൽ തന്നെ ഇടപെടുമ്പോൾ അവർ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ ഭയത്തേക്കാൾ ഏറെ വലുതാണ്. കാരണം നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ മത്സരിച്ച് ജയിക്കണം, അല്ലെങ്കിൽ ആ മത്സരം അതിനകത്ത് നിങ്ങൾ കാഴ്ചവെക്കണം. അതിന് പകരം ആ സ്ഥാനാർത്ഥി മത്സരിപ്പിക്കാതെ ഒഴിവാക്കിയിട്ട് ആ സീറ്റ് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
അതായത് മത്സരിക്കാൻ പോലുള്ള ഒരു ധൈര്യം ഇല്ല എന്ന തരത്തിലല്ലേ?
കറക്റ്റ്. അത് വളരെ ശക്തമായി പറയുകയാണ്, മത്സരിക്കാൻ കൂടി അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത്. മത്സരിച്ചാൽ അവർക്ക് ആ സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ള, അവരുടെ സിറ്റിംഗ് സീറ്റാണ്, 20 കൊല്ലം കൊണ്ട് അവരുടെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം മാത്രമല്ല, എല്ലാവരും ആ കയ്യിൽ നിന്ന് പോയി എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രവർത്തകർക്കും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും വളരെ ശക്തമായിട്ട് മുട്ടട സീറ്റ് ഫോക്കസ് ചെയ്യുന്നു.
പെട്ടെന്ന്, അതായത് കുറച്ചു കാലയളവിലായിട്ട് കോൺഗ്രസിന് ഒരു പിന്നോട്ട് എന്നുള്ള തരത്തിലായിരുന്നു അഭിപ്രായങ്ങൾ പോയിരുന്നത്. പക്ഷെ അത് പൂർവാധിക്യം ശക്തിയോടെ മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ പോലുള്ള ഒരുപാട് യൂത്ത് നേതാക്കന്മാർ രംഗത്തേക്ക് വന്നത് CPM-ന് അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയായി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വൈഷ്ണയുടെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുന്നു. ഈ 24 വയസ്സുകാരി പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരും എന്ന തരത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്തത് കൊണ്ട്, വൈഷ്ണയ്ക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് വൈഷ്ണയ്ക്കെതിരെ മോശമായിട്ടുള്ള ചില കമന്റുകളാണ് വരുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെയാണ്, സഹോദരന്മാരും സഹോദരിമാരും തന്നെയാണ്. നമ്മൾ ഒരു ഭക്ഷണം ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അന്യതാവുന്നില്ല. ഒരു വാഹനത്തിൽ സഞ്ചരിച്ചെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു പാർട്ടി പരിപാടിയിൽ ഒന്നിച്ചിരുന്നെന്ന് പറഞ്ഞുകൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കളങ്കം വരുന്ന പാർട്ടിയല്ല നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അത്രത്തോളം മഹത്വമായ ഒരു പാർട്ടിയാണ്. അപ്പോ അതിനകത്ത് പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും അവരെ പാർട്ടി നടക്കുന്നത് പോലെ ആയിരിക്കും അവർ ചിന്തിച്ച് പറയുന്നത്. നമ്മുടെ പാർട്ടി അങ്ങനെയല്ല. അവരെ പാർട്ടിയിൽ നടന്നു പോകുന്ന കാര്യങ്ങളാണ് അവർ അതുപോലെ ആയിരിക്കും തർജ്ജമ ചെയ്ത് നമ്മളിങ്ങനെ ആയിരിക്കും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല കമന്റ് നമ്മളത് നോക്കുന്നില്ല. നമ്മളത് നോക്കാതെ നമ്മൾ നേർവഴിക്ക് പോവുകയാണ്. ആ രണ്ട് സൈഡും നമ്മൾ നോക്കുന്നത് അത് ജനങ്ങൾ വിലയിരുത്തട്ടെ, ജനങ്ങൾ അറിയട്ടെ. അവര് ഇന്ന് ജനങ്ങൾ ഏറ്റവും ശക്തമായിട്ട് എല്ലാ കാര്യങ്ങളും സെക്കൻഡുകൾക്കുൾ അറിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അത് യുവതലമുറ എന്ന് പറയുന്നത് നമ്മുടെ നേതാക്കന്മാരുള്ളത് കൊണ്ടാണ് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാരെ ഈ ഒരു പ്രസ്ഥാനത്തിൽ കൈപിടിച്ചു തരാൻ നമ്മളെ ഉയർന്ന നേതാക്കന്മാരുണ്ട്. നമ്മുടെ മുന്നണിക്കകത്ത് തന്നെ മുതിർന്ന നേതാക്കന്മാരുള്ളത് കൊണ്ടാണ് ഇത്രയും ഒരു സ്ഥാനാർത്ഥി പട്ടിക നമ്മുടെ പ്രിയങ്കരനായ KPC മുൻ KPC president K Muraleedharan, അദ്ദേഹം അത്രയും ഒരു ക്യാമ്പയിൻ ചെയ്ത് എത്രയോ ഒരു വർഷത്തോളം ക്യാമ്പയിൻ ചെയ്താണ് ഇത്രയും സ്ഥാനാർത്ഥി നിർണയത്തിൽ നല്ല നല്ല കാൻഡിഡേറ്റിനെ അവിടെ ഇവിടെയായിട്ട് നമുക്ക് കിട്ടിയതും അദ്ദേഹത്തിന്റെ കഴിവുണ്ട്. അതുപോലെ തന്നെ പാർട്ടി നമ്മുടെ കോർ കമ്മിറ്റികളുണ്ട്. അതുകൊണ്ട് ഈ യുവതലമുറ വന്നത് അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ആ ഒരു ക്യാമ്പയിൻ നടത്തി തിരഞ്ഞെടുത്തതും. അവരെല്ലാവരും ഓരോ തലത്തിൽ KSU, youth Congress, മഹിളാ കോൺഗ്രസിലൊക്കെ കഴിവ് തെളിയിച്ചവരുമാണ്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ കെ മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്?
കെ മുരളീധരനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വാക്കുകളില്ല. നമ്മുടെ രാജകുമാരനാണ്. കാരണം അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു രീതിക്കുമുള്ള പാളിച്ചകൾ വരാത്തത്, ഒരു രീതിയിലുമുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാത്തത്. കാരണം കെ മുരളീധരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹം ഒരു പാർട്ടിയിലെ KPC president ആയിരുന്നു. മുൻ നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ വട്ടിയൂർക്കാവ് MLA ആയിരുന്നു, നമ്മുടെ സ്വന്തം MLA ആയിരുന്നു. പോയിട്ട് അതോടൊപ്പം വടകര MP ആയിരുന്നു. പോയിട്ട് ലീഡറുടെ മകനും കൂടെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കിന് എതിർ വാക്കില്ല. ആ ഒരു വാക്കുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം ഈ നിമിഷം വരെയും ഒരു പാകപ്പഴയും ഒരിടത്തും സംഭവിച്ചിട്ടില്ല. ഒരടിയില്ല, വഴക്കില്ല, തർക്കമില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയം എന്തുകൊണ്ടും അതിൽ ഉത്തമ ഉദാഹരണമാണ് വൈഷ്ണയുടെ തന്നെ നമുക്ക് എടുത്തു നോക്കാം. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ട്രാൻസ്ജെൻഡറിന് ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട് വെമ്പായത്ത് അമയ പ്രസാദ്. അതേപോലെ നമ്മൾ അങ്ങനെയൊക്കെയുള്ള അവസരം മഹിളാ കോൺഗ്രസിന്റെ ഏകദേശം നമ്മുടെ ഇവിടെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് അനിത അലക്സിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഒരുപാട് നല്ല നല്ല പ്രവർത്തകരെ കണ്ടെത്തി ജനങ്ങളിടയിൽ അവരുടെ ക്ഷേമത്തിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കെ മുരളീധരന്റെ ഒറ്റ കഴിവ് തന്നെയാണ്. അദ്ദേഹം ആ ഒരു ക്യാമ്പയിൻ ചെയ്ത് തന്നെയാണ് ഓരോരുത്തരെയും നിർണയിച്ചിരിക്കുന്നത്.
നമ്മളെ തിരിച്ച് വൈഷ്ണയിലേക്ക് തന്നെ വരുമ്പോ പൊതുവെ പറയുന്ന, അതായത് മേയർ ആര്യ രാജേന്ദ്രൻ എന്നുള്ള പേര് ഇപ്പോ തിരുവനന്തപുരത്തുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അപ്പോ മേയർ അടുത്ത് സംസാരിക്കുമ്പോൾ മേയർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് LDF മേയറെ പോലെയുള്ള അല്ലെങ്കിൽ ആര്യയെ പോലുള്ള ഒരാളെ മുന്നോട്ട് കൊണ്ടുവന്നതാണ് ശരിക്കും പറയുകയാണെങ്കിൽ യൂത്തിനെ മുന്നോട്ട് ഇറക്കാനുള്ള ഒരു മാതൃകയായി മാറിയത് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയല്ല, അവര് ആ ഒരു നടപടി സ്വീകരിച്ചുവെങ്കിലും നമുക്കും അതേ ഒരു ഫോക്കസിൽ തന്നെയാണ് ചെറുപ്പക്കാർ തന്നെ ഉണ്ടായിരുന്നത്. യുവതലമുറ നമ്മളിലും അന്നും മത്സരിച്ചിട്ടുണ്ട്. അന്ന് ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ചെറിയ പാകപ്പിഴകൾ വന്നു വരുന്നെങ്കിലും ഇന്നിപ്പോ വളരെ ശക്തമായിട്ട് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ വന്ന സ്ഥാനാർത്ഥികളെല്ലാം ചെറുപ്പക്കാരിലുള്ള ഒരുപാട് പേര് പരിഗണന തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ മാത്രം കഴിവ് തന്നെയാണ്. കാരണം ആ യുവാക്കളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ഓടി നടന്ന് വർക്ക് ചെയ്യുമെന്നുള്ള ഒരു കഴിവ് തെളിയിച്ചുകൊണ്ട് ആത്മവിശ്വാസം അദ്ദേഹത്തിനുള്ളതുകൊണ്ട് മാത്രമാണ്.
കോൺഗ്രസിന്റെ തിരിച്ചുവരവ് അത് ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണല്ലോ. അപ്പോ ആ ഒരു തിരിച്ചുവരവിൽ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഇനി ജനങ്ങൾ എന്താണ് ഇനി കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
കോൺഗ്രസ് തിരിച്ചു വരവെന്നുള്ളതല്ല, കോൺഗ്രസ് ഇപ്പോൾ ഒരു നീണ്ട ഒരു 9.5 വർഷം കാലഘട്ടം നമുക്ക് പ്രതിപക്ഷത്തിരിക്കാൻ കഴിഞ്ഞുവെങ്കിലും നമ്മൾ ഒരു രീതിക്കും ക്ഷീണപ്പെട്ടിട്ടില്ല. കാരണം നമ്മൾ ചില പ്രവർത്തകർ അതിന്നങ്ങോട്ട് മാറിപ്പോകും. അത് പലവരും സ്ഥായി അല്ലാത്ത പലവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കും. അവർ മാത്രമേ മാറിയിട്ടുള്ളൂ. കോൺഗ്രസ് പാർട്ടിയിലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കോൺഗ്രസ് തന്നെ ശക്തമായിട്ട് തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു രീതിക്ക് ക്ഷീണപ്പെട്ടിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മൾ ആ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ 10 വർഷവും നമ്മൾ ഓരോ സമരങ്ങളും ഓരോ കാര്യങ്ങളും ഓരോ വിഷയത്തിൽ ഇടപെടുന്നത് വളരെ ശക്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. അതിൽ പലതും നമ്മൾ വിജയം നേടിയിട്ടുമുണ്ട്.
എന്തായാലും ഇത്തരത്തിലാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതായത് ഈ തവണത്തെ തിരഞ്ഞെടുപ്പ് അത് കുറച്ച് കട്ടിക്ക് തന്നെയാണ് എന്ന് ഇവിടെ വ്യക്തമാണ്. വൈഷ്ണയെ പോലുള്ള യുവ നേതാക്കളൊക്കെ തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞു. ആരായിരിക്കും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുൻപന്തിയിലേക്ക് വരിക എന്നുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ ആകാംക്ഷയിൽ തന്നെയാണ് പൊതുജനങ്ങളും. എന്തായാലും വൈഷ്ണയെ മത്സരിപ്പിക്കാതെ മുന്നോട്ട് തെരഞ്ഞെടുപ്പുമായി പോകാമെന്ന് കരുതിയ പലർക്കുമുള്ള വലിയൊരു തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കോടതി നടപടി. എന്തായാലും വൈഷ്ണ അതിശക്തമായിട്ട് തന്നെ തിരിച്ചു വരുന്നു. പ്രചാരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.